നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റബ്ബർ ഉൽപ്പാദനത്തിൽ ഉണർവ്. ഏഷ്യൻ റബ്ബർ വിപണികൾ പുതിയ ദിശ കണ്ടെത്താനുള്ള ശ്രമത്തിൽ. പ്രതികൂല കാലാവസ്ഥയിൽ മുഖ്യ ഉൽപ്പാദന രാജ്യങ്ങളിൽ പിന്നിട്ട മാസങ്ങളിൽ ടാപ്പിങ്ങിന് നേരിട്ട തടസ്സം ഷീറ്റ് ലഭ്യത കുറച്ചു. എന്നാൽ വ്യാവസായിക മേഖലയിലെ മാന്ദ്യം ടയർ നിർമ്മാതാക്കളെ തിരക്കിട്ടുള്ള ചരക്ക് സംഭരണത്തിൽ നിന്നും പലപ്പോഴും പിന്തിരിപ്പിക്കുന്നു. മഴ മൂലം തായ്ലൻഡിൽ റബ്ബർ ഉൽപ്പാദനത്തിലെ തടസ്സങ്ങൾ വിട്ടുമാറാൻ ഇനിയും കാത്തിരിക്കേണ്ട അവസ്ഥയാണ്. ഇതിനിടയിൽ രാഷ്ട്രീയ അനിശ്ചിതാവസ്ഥ മൂലം സാമ്പത്തിക ഉത്തേജക നടപടികളിൽ നിന്നും സർക്കാർ വിട്ടുനിൽക്കുന്നത് കയറ്റുമതി മേഖലയ്ക്ക് തിരിച്ചടിയായതിനാൽ വ്യവസായികൾ കരുതലോടെ മാത്രമേ പുതിയ കച്ചവടങ്ങളിൽ ഏർപ്പെടുന്നുള്ളൂ. രാജ്യാന്തര റബ്ബർ വില തുടർച്ചയായ രണ്ടാം ദിവസവും നേട്ടത്തിൽ വ്യാപാരം നടന്നത് മുൻനിര ഉൽപ്പാദന രാജ്യങ്ങൾക്ക് പ്രതീക്ഷ നൽകുന്നു. ജപ്പാൻ, ചൈനീസ് മാർക്കറ്റുകളും മികവിലായിരുന്നെങ്കിലും സിംഗപ്പൂർ വിപണിയിൽ റബ്ബറിൽ വിൽപ്പന സമ്മർദ്ദം ദൃശ്യമായി. ചൈനീസ് ടയർ കയറ്റുമതിയിൽ ഉണർവ് അനുഭവപ്പെട്ട വിവരം അവധി വ്യാപാരത്തിൽ നിക്ഷേപകരെ ആകർഷിച്ചു. കേരളം ഓണലഹരിയിലേക്ക് ശ്രദ്ധ തിരിച്ചതിനാൽ കാർഷിക മേഖലകളിൽ നിന്നും റബ്ബറിന് വിൽപ്പനക്കാർ കുറഞ്ഞു. ഉത്സവാഘോഷങ്ങളിലേക്ക് കാർഷിക മേഖല മുഖം തിരിച്ച സാഹചര്യത്തിൽ ഇനി തിരുവോണത്തിന് ശേഷമേ വ്യാപാര രംഗവും സജീവമാകൂ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.